ഞാനിവിടെ ആത്മാർത്ഥതയോടുകൂടി ചോദിക്കുകയാണ്, ഖുർആൻ നിയമമനുസരിച്ച് പാരായണം ചെയ്ത, പൂർണ്ണമായും പാരായണം ചെയ്ത, കാണാതെയല്ല, കണ്ട് പാരായണം ചെയ്തു, തെറ്റില്ലാതെയാണ് ഞാൻ ഓതിയത് എന്ന് ആത്മാർത്ഥതയോടെ ആത്മധൈര്യത്തോടെ പറയാൻ കഴിയുന്ന എത്ര പേര് ഈ സദസ്സിലുണ്ട് എന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, നമ്മളിൽ പലരുടെയും കൈ പൊങ്ങില്ല. നമ്മൾ ഖുർആനിനെ വേണ്ടതുപോലെ നമ്മളുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കി ചേർത്ത് നിർത്തിയിട്ടില്ല. ഖുർആൻ എങ്ങനെ ജീവിക്കണമെന്ന് അള്ളാഹു നമ്മളോട് പറയുന്ന ഗ്രന്ഥമാണല്ലോ. അതൊരു തവണ പോലും വായിക്കാതെ അതിന്റെ അർത്ഥം മനസ്സിലാക്കാതെയാണ് എന്റെയും നിങ്ങളുടെയും മുഅ്മിനായിട്ടുള്ള ജീവിതം എന്ന് വായിക്കുമ്പോഴാണ് നാം ഒക്കെ നിത്യജീവിതത്തിൽ ഖുർആനിനെ എത്ര അകലെ പാർപ്പിച്ചിരിക്കുന്നു എന്ന് നമുക്ക് ബോധ്യം വരിക. ഒരു തവണയെങ്കിലും അർത്ഥമറിഞ്ഞ് എൻ്റെ റബ്ബ് നൽകിയ എൻ്റെ പടച്ചവന്റെ കലാമിനെ വായിച്ചിട്ടില്ല എന്നാണ് നമ്മളുടെ മറുപടിയെങ്കിൽ ജീവിതത്തിൽ അത് എത്ര നിരാശാജനകമായ മറുപടിയാണെന്ന് ആലോചിക്കുക.